അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ ഒരു സൂപ്പർ മുട്ട ചമ്മന്തിയുടെ റെസിപ്പിയാണ്. സൂപ്പറെന്ന് വെറുതെ പറഞ്ഞല്ല, ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ മുട്ട ചമ്മന്തി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. മുട്ട മസാല ബജിയൊക്കെ ഉണ്ടാക്കാറുണ്ട് ഞങ്ങൾ. അപ്പം അതിന് വേണ്ടി ഒരു എട്ട് മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അതൊരു പുഴുങ്ങാൻ വെക്കുമ്പോൾ കുറച്ചൊരു ഒരു സ്പൂണ് ഉപ്പിട്ടാൽ അതിന് ഉപ്പ് പിടിക്കുന്നതാണ്. പിന്നെ അതിലോട്ടൊരു ചമ്മന്തി റെഡിയാക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒരു അഞ്ച് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, മല്ലിയില, ഇത് വലിയ വീട്ടിലുണ്ടാവുന്ന അമേരിക്ക മല്ലി, ആ മല്ലിയാണ്. പിന്നെ ഒരു സവാള നാലായിട്ട് മുറിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഞാനിതിലോട്ട് കുറച്ചൊരു പച്ചക്കുരുമുളക് ഇട്ടിട്ടുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടി. കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലോട്ട് തേങ്ങ, ഒരു ബൗള് തേങ്ങയാണ് ഇട്ടിരിക്കുന്നത്. ഒരു ഏഴ് മുട്ട ബജി ചൂടാൻ ഇതാണ് കണക്ക്. അപ്പം മുട്ട വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വെച്ചതിന് ശേഷം ഇതൊന്ന് പൊളിച്ചെടുക്കാൻ ഒന്നിങ്ങനെ ഉരുട്ടിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടും. ഇത് എല്ലാം പൊളിച്ചെടുത്തതിന് ശേഷം അടുത്ത് അത് നടുവേ മുറിച്ചതിന് ശേഷം അതിൻ്റെ മഞ്ഞക്കരു മാത്രം എടുത്ത് മാറ്റുന്നുണ്ട്. മുട്ട നടു നടുവിലൂടെ നടുവേ ഒന്ന് രണ്ടായിട്ട് മുറിക്കണം. ഇതിങ്ങനെ മുട്ടയുടെ മഞ്ഞക്കരു ആ കാമ്പ് എല്ലാം പിന്നെ പൊളിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ലപോലെ പൊടിച്ചതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി കൂട്ട്, ചമ്മന്തി എന്ന് പറയുമ്പോൾ നമ്മൾ പുളിയൊന്നും ചേർക്കണ്ട, കുറച്ച് ഇതിലോട്ട് ആവശ്യത്തിന് ഒരു ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതി. മുട്ട വേവിക്കുമ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിരുന്നു. അപ്പം ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ട് കുറച്ച് കുരുമുളക് പൊടി നമുക്ക്, ഞാൻ പച്ചക്കുരുമുളക് ഇട്ടിരുന്നു, അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്.
നമ്മൾ ഈ മസാല ഒന്ന് പിന്നെ ഉപ്പുണ്ടോ.
ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ഇല്ലെങ്കിൽ ഉപ്പ് ജസ്റ്റ് ഇട്ട് കൊടുക്കാം. കൂടുതലായാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം കണക്കിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഈ മാറ്റിയിരിക്കുന്ന മുട്ട മുട്ട വെള്ളയുടെ പിന്നെ മഞ്ഞക്കരു ഉണ്ടായ സ്ഥാനത്തോട്ട് ഇത് ഉരുട്ടിയിട്ട് ഇതുപോലെ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഏകദേശം എല്ലാം ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റായിരുന്നു ഇതിൻ്റെ മസാലയും ഇതൊക്കെ. അപ്പം എല്ലാം ചെയ്തതിന് ശേഷം നമുക്കിത് മുക്കിപ്പൊരിക്കാനുള്ള ഒരു മാവ് റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടി കടലമാവാണ് സാധാരണ ഉപയോഗിക്കൽ. പക്ഷേ എനിക്ക് കടലമാവിൻ്റെ മാത്രം ഒരു ടേസ്റ്റ് അത്ര പിടിക്കില്ല. അതുകൊണ്ട് ഒരു ബൗൾ കടലമാവ് ഒരു ബൗൾ മൈദയും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം പിന്നെ കൂടുതൽ ലൂസാവണ്ട, ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിപ്പോൾ ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്. ഞാനിപ്പോൾ ആ മാവ് അരച്ച ആ മിക്സി ജാറിലോട്ട് തന്നെ കുറച്ച് വെള്ളം എടുത്തു. ഒരു ചെറിയ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം വേണ്ടി വരും. അത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് പൊരിക്കാനുള്ള എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം തിളക്കുമ്പോൾ മാത്രമേ ഇത് ഇടാൻ പാടുള്ളൂ. അപ്പം ഓരോ മുട്ട എടുത്ത് ഈ മസാലയിലോട്ടിട്ട് നമുക്കൊരു തവി കൊണ്ടോ സ്പൂൺ കൊണ്ടോ കോരിയിടാം. ഒരു സൈഡ് കളർ മാറി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിടണം. എന്നിട്ട് നമ്മളത് കോരിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്.